നമസ്കാരം. ആബിദ് അടിവാരം എന്നൊരു കൊടും സുഡാപ്പിയുണ്ട്. ഈ മീഡിയ വൺ ചാനലിലെ ദാവീദ് ഉണ്ടല്ലോ, ഈ ദാവീദ് ആ ചാനലിൽ ഇങ്ങനെ പമ്മി ഇരുന്നു കൊണ്ട് എന്താണോ ചെയ്യുന്നത് അതേ കാര്യം തന്നെയാണ് സോഷ്യൽ മീഡിയ ഇരുന്നുകൊണ്ട് ഈ ആബിദ് അടിവാരം എന്ന് പറഞ്ഞ ഈ കൊടും സുഡാപ്പി ചെയ്യുന്നത്. കുത്തിത്തിരിപ്പിൻ്റെ ആശാന്മാരാണ് ഇവർ രണ്ടുപേരും. കഴിഞ്ഞ ദിവസം VS അന്തരിച്ച വാർത്ത പുറത്തേക്ക് വരുന്നു. അതിനുശേഷം VSനെ കാണാൻ ആളുകൾ ആയിരങ്ങളിങ്ങനെ തടിച്ചു കൂടുന്നു. ആ സമൂഹത്തിൻ്റെ നാനാ തുറയിലുള്ള രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ ആളുകൾ, അതേപോലെ തന്നെ ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ആളുകൾ ബഹുമാനത്തോടെ ആദരവോടെ VSനെ കാണാൻ ചെല്ലുന്നു, അദ്ദേഹത്തിനെ പറ്റി പരാമർശിക്കുന്നു, പറയുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഇയാൾക്ക് ഭയങ്കരമായിട്ട് കുരുപൊട്ടിയെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ മറ്റൊരു കാരണം കൂടെ ഉണ്ടായിരിക്കാം. അയാളൊരു പോസ്റ്റ് ഇടുന്നു. ആ പോസ്റ്റ് ഉദ്ദേശിച്ചത് VSനെ തന്നെയാണ് ഇടുന്നത്. ആ പോസ്റ്റ് സംഗതി ഇത്രയേ ഉള്ളൂ, വളരെ ചെറിയൊരു പോസ്റ്റാണ്. അതായത് പ്രവാചകൻ മുഹമ്മദ് നബിയുടെ കാലത്ത് ഒരു ജൂതൻ മരിച്ചപ്പോൾ ആ ജൂതൻ്റെ മൃതദേഹം കൊണ്ടുപോയപ്പോൾ ആദരസൂചകമായി ഈ പ്രവാചകൻ എഴുന്നേറ്റ് നിന്നുവെന്നും അത് മനുഷ്യത്വമുള്ള എല്ലാവർക്കുമുള്ള അവസാനം വരെയുള്ളൊരു മാതൃകയാണ്, അദ്ദേഹത്തിനെ പിന്തുടരുന്ന അദ്ദേഹത്തിൻ്റെ ചര്യകൾ പിന്തുടരുന്നവർക്കുള്ള ഒരു ഉദാത്ത മാതൃകയാണ് എന്ന് പറഞ്ഞിട്ട് അടുത്ത പാരഗ്രാഫിലായിട്ട് ഒരു വാചകം കൂടി അയാൾ കൂട്ടിച്ചേർത്തിരിക്കുന്നു. ആ ജൂതൻ മുസ്ലിം വിരുദ്ധനായിരുന്നില്ല എന്ന് കൂടി കൂട്ടിച്ചേർത്തിരിക്കുന്നു. അവിടെയാണിത് ശ്രദ്ധിക്കേണ്ടത്, ആ പോയിന്റാണ് ശ്രദ്ധിക്കേണ്ടത്. അതായത് ഈ മരണപ്പെട്ട VSന് മുസ്ലിങ്ങൾ, അയാൾ അതാണ് ഉദ്ദേശിച്ചത്. അതായത് മുസ്ലിങ്ങൾ മാത്രമാണല്ലോ ഈ നബിചര്യ പിൻപറ്റുന്നവർ, അല്ലാതെ മറ്റു മതത്തിലുള്ളവരാരും ആ നബിചര്യ പിൻപറ്റുന്നില്ല. അപ്പോൾ മുസ്ലിങ്ങൾ ആദരവർപ്പിച്ചോളൂ, അത് അർഹിക്കുന്നവർക്ക് മാത്രമേ കൊടുക്കാവൂ. മുസ്ലിം വിരുദ്ധനല്ലാത്ത ഒരു ജൂതനെയാണ് ഈ പ്രവാചകൻ പോലും എണീറ്റ് നിന്ന് ആദരവർപ്പിച്ചത്. മുസ്ലിം വിരുദ്ധനായ VS അത് അർഹിക്കുന്നില്ല എന്ന തരത്തിലാണ് അയാൾ പോസ്റ്റ് ഇട്ട് വെച്ചത്. ഇനി ഒരു മൃതദേഹം കാണുമ്പോൾ ആദരവോടെ എണീക്കുക എന്നത് ഈ വലിയ ആനക്കാര്യമൊന്നുമല്ല. അത് ലോകം തുടങ്ങിയ കാലം തൊട്ടേ, സംസ്കാരങ്ങളൊക്കെ ഉണ്ടായ കാലം തൊട്ടേ എല്ലാ മനുഷ്യനും ചെയ്യുന്ന ഒരു കാര്യമാണ്. അത് ഇത്ര വലിയ മാനവികതയുടെ വലിയ ഉദാത്ത മാതൃകയായിട്ട് തള്ളിമറിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി അതുപോലും യഥാർത്ഥത്തിൽ ആദരവ് കൊണ്ടല്ല, ബഹുമാനം കൊണ്ടല്ല. അതിൻ്റെ സത്യം ഹദീസിൽ നിന്ന് തന്നെ മറ്റൊരു മുസ്ലിം നാമധാരി എടുത്ത് ഇവനിട്ട് തന്നെ അടിക്കുന്നുണ്ട്. അത് സെൽഫാണ് എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഈ ആബിദ് അടിവാരം ഈ പോസ്റ്റും വലിച്ചുകൊണ്ട് ഓടിയിട്ടുണ്ട്. സത്യത്തിൽ പോസ്റ്റ് അവൻ VS അച്യുതാനന്ദനെ തന്നെയാണ് ഉദ്ദേശിച്ചത്. അതിടാനുള്ള കാരണം 10-15 വർഷങ്ങൾക്ക് മുമ്പ് VS Achuthanandan മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന് കിട്ടിയ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് കേരളം 10-20 വർഷം കഴിയുമ്പോൾ ഒരു ഇസ്ലാമിക രാജ്യമാക്കാനുള്ള ചിലരുടെ ഗൂഢപദ്ധതി ഇവിടെ നടപ്പാക്കുന്നുണ്ടെന്നും അത് ഇന്ന ഇന്ന രീതിയിലാണ് അത് ചെയ്യുന്നതെന്നും അദ്ദേഹം വിളിച്ചു പറയുന്നുണ്ട്. ഈ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്, അത് കാണണമെന്നുള്ളവർക്ക് പഴയ വീഡിയോ നോക്കിയാൽ മതി. അപ്പോൾ അന്ന് അത് വിളിച്ച് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. അത് എല്ലാ മുസ്ലിങ്ങൾക്കെതിരെയല്ല, മുസ്ലിം തീവ്രവാദത്തിനെതിരെയാണ്. ഇവൻ അത് എല്ലാ മുസ്ലിങ്ങൾക്കെതിരെയാണ് എന്ന തരത്തിൽ VSനെ മുസ്ലിം വിരുദ്ധനായി മാറ്റിയിരിക്കുകയാണ്. എന്നിട്ട് അങ്ങനെയൊരു മുസ്ലിം വിരുദ്ധത പറഞ്ഞ ആൾക്ക് ഈ അഭിവാദ്യം അർപ്പിക്കണോ, ബഹുമാന പുരസ്കാരം അല്ലെങ്കിൽ ആദരവോടെ ഇങ്ങനെ കാണണോ എന്നാണ് ഇവൻ പോസ്റ്റിലൂടെ ചോദിച്ചിരിക്കുന്നത്. അതിനാണ് മുഹമ്മദ് നബീനെയൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് അവൻ ആദ്യത്തെ പാരഗ്രാഫ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതുപോലും സെൽഫാണ്. മുഹമ്മദ് നബി പോലും എഴുന്നേറ്റ് നിന്ന ഈ ജൂതൻ്റെ മൃതദേഹം കൊണ്ടുപോകുമ്പോൾ എണീറ്റ് നിന്നത് ആദരവ് കൊണ്ടല്ല, ഈ ജൂതൻ്റെ തല, ശിരസ് തൻ്റെ ശിരസിനേക്കാൾ ഉയരത്തിൽ കണ്ടതുകൊണ്ട് അത് പാടില്ല എന്നതുകൊണ്ടാണ് ഇദ്ദേഹം എണീറ്റ് നിന്നത് എന്ന് ഹദീസിൽ നിന്ന് ഇതിൻ്റെ ഉദ്ധരണികൾ എടുത്തുകൊണ്ട് മറ്റൊരു മുസ്ലിം നാമധാരി തന്നെ പറയുന്നു. അങ്ങനെ തേഞ്ഞ് എന്ന് കണ്ടപ്പോഴാണ് അവൻ ആ പോസ്റ്റ് കൊണ്ട് എടുത്തുകൊണ്ട് പോയത്. ഒന്ന് ഓർത്തു നോക്കുക, ഒരു വ്യക്തി മരിച്ചു. ഔചിത്യബോധം എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. ഏത് മതസ്ഥരായിക്കോട്ടെ, ഏത് രാഷ്ട്രീയക്കാരും ആയിക്കോട്ടെ, ആദരവ് അർപ്പിക്കുന്നവർക്ക് അർപ്പിക്കാം, ബഹുമാനത്തോടെ ആദരവോടെ കാണുന്നവർക്ക് കണ്ടോട്ടെ എന്ന് പറയേണ്ടതിന് പകരം ഇവൻ പരോക്ഷമായിട്ട് മുഹമ്മദ് നബിയുടെ അനുയായികൾ ചെയ്യേണ്ട മാതൃക എന്ന് പറഞ്ഞുകൊണ്ട് ഈ ജൂതനെ പോലും ഇങ്ങനെ ആദരിച്ചത് അയാൾ മുസ്ലിം വിരുദ്ധനായിരുന്നില്ല, അതുകൊണ്ടാണ്, മുസ്ലിം വിരുദ്ധനാണെങ്കിൽ ചെയ്യുമായിരുന്നില്ല, അത് ഓർത്തുകൊണ്ട് വേണം നിങ്ങൾ ചെയ്യാൻ എന്നാണ് അവൻ പരോക്ഷമായിട്ട് പറഞ്ഞത്. അതുകൊണ്ട് മാത്രമാണ് അതിനെതിരെ വിമർശനം വന്നു. ഇതിൻ്റെ യാഥാർത്ഥ്യം മറ്റൊരു മുസ്ലിം നാമധാരി തന്നെ ഇട്ട് കൊടുത്തപ്പോൾ അവന് തന്നെ മനസ്സിലായി അത് അവന് പണിയാണ് എന്ന് മനസ്സിലായപ്പോൾ അവൻ ആ പോസ്റ്റ് മുക്കിക്കൊണ്ടോടി. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇവനൊക്കെ ഈ സമൂഹത്തിലേക്ക് ഇറക്കി വിടുന്ന വിഷം എത്ര തോതിലുള്ളതാണ് എന്ന് നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ.